ഈ ചുട്ടു പൊള്ളുന്ന സമയത്ത് സ്കിന്നിനൊരു തണുപ്പ് കൊടുത്താലോ, ഇതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനാലെ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമ്മുടെ അടുക്കളയിലുള്ള രണ്ട് ഐറ്റംസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. വേറെ ഒന്നല്ല, ഉരുളൻകിഴങ്ങും ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഉരുളൻകിഴങ്ങും ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നത്. ഉരുളൻകിഴങ്ങിലും ക്യാരറ്റിലൊക്കെ വിറ്റാമിൻ സി ധാരാളം ഉള്ളത് കാരണം സ്കിൻ വൈറ്റനിങ് നല്ലതാണ് ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ. ഞാനിപ്പോൾ ഇവിടെ തൊലി കളയണതും കഷ്ണങ്ങളൊക്കെ ആക്കണതൊന്നും കാണിക്കുന്നില്ല കേട്ടോ, നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമ്മുടെ മിക്സിയിലെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കാം. ഞാനിവിടെ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് കേട്ടോ വീഡിയോ പിടിക്കുന്നത്. കാരണമാണ് ചെറുത് പതുക്കനെ പതുക്കനെ ഓരോന്ന് ഇട്ട് കൊടുക്കണത്. വെള്ളം അധികമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇതിൻ്റെ അത്രയ്ക്ക് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒരു ഗ്ലാസിൻ്റെ പകുതിയൊക്കെയാണ് എടുത്തിരിക്കുന്നത്, അത്രയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചാലും അതിൻ്റെ ആ തരി തരികളുണ്ടാവും. അപ്പോൾ എന്തായാലും അരിച്ചെടുക്കേണ്ടതുണ്ട്. ഈ ചുട്ട് പൊള്ളുന്ന വെയിലത്ത് ഇതുപോലത്തെ ക്യൂബ്സൊക്കെ ഉണ്ടാക്കിക്കണത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റില്ലെങ്കിൽ നമ്മുടെ കുക്കുംബറ ഏത് വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ടും ജ്യൂസ് ഉണ്ടാക്കാം. തക്കാളി ഏതെങ്കിലുമൊക്കെ ജ്യൂസ് അടിച്ചിട്ട് ക്യൂബ്സ് ആക്കിയിട്ട് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ അരിച്ചെടുത്തപ്പോൾ ഇത്രത്തോളം ജ്യൂസ് കിട്ടിയിട്ട് ഞാനിത് ഒഴിച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഒഴിച്ചപ്പോൾ ആറെണ്ണമാണ് കേട്ടോ കിട്ടിയത്. ആറ് ക്യൂബ്സ് ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ ആറ് ദിവസത്തേക്ക് ഉപയോഗിക്കാം. ഓരോ ക്യൂബ്സ് ഡെയിലി യൂസ് ചെയ്താൽ മതി. ഈ ചൂട് കാലത്തൊക്കെ ഇതൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു കൂളിംഗ് ഇഫക്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഏത് സമയത്താണ് യൂസ് ചെയ്യുക, രാത്രി ആയാലും പകലായാലും ഏത് സമയത്തൊന്നുമില്ല യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ ഇതിൽ നിന്ന് ഒരു ക്യൂബ്സ് എടുത്തിട്ട് ഫേസ് ഫുള്ളൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു തണുപ്പ് കിട്ടുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ സൺടാനൊക്കെ നന്നായി മാറുന്നതായിരിക്കും. അങ്ങനെ ഒരു ആറ് മണിക്കൂർ വെച്ചപ്പോൾ നമ്മുടെ ഐസ് ക്യൂബ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റിൻ്റെ ഉരുളൻകിഴങ്ങിൻ്റെ ക്യൂബ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് യൂസ് ചെയ്യുമ്പോൾ തണുപ്പ് മാത്രമല്ല കിട്ടുക, അതിനോടൊപ്പം തന്നെ സ്കിന്നിന് നല്ലൊരു നിറം കിട്ടുന്നതായിരിക്കും. സൺ ടാനൊക്കെ മാറി സ്കിന്നിന് നല്ലൊരു ലൈറ്റനിങ് കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. ഡെയിലി ഒരു ക്യൂബ്സ് വീതം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സ്കിന്നിന് നല്ലൊരു കൂളിങ് കിട്ടുന്നതായിരിക്കും. ഈ ചൂട് കാലത്ത് എന്താ പറയുക, ചൂട് കുരും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു കൂളിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. അതിനോടൊപ്പം തന്നെ സ്കിന്നിന് നല്ലൊരു നിറം കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിലത്തൊക്കെ പോകും. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ട് ചെയ്യണതായിരിക്കും കേട്ടോ നല്ലത് വന്നിട്ട്. അങ്ങനെ ഒരു ക്യൂബ്സ് ഉപയോഗിച്ച് ഫേസിലും നെക്കിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുട്ട് പൊള്ളുന്ന സമയത്ത് സ്കിന്നിനൊരു കൂളിങ് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഫേസിന് നല്ലൊരു സുഖം കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ലൊരു കൂളിങ് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.